അഴിമതി നിറഞ്ഞ ദുർഭരണത്തിൽ നിന്നും വടക്കാഞ്ചേരി നഗരസഭയെ മോചിപ്പിക്കാൻ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് എം,എച്ച്. ഷാനവാസ് നയിക്കുന്ന കുറ്റവിചാരണ പദയാത്ര കെപിസിസി സെക്രട്ടറി എ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി തന്നെ ഇവിടെ സ്വാഗത പ്രാസംഗികനും ഉദ്ഘാടകനും സൂചിപ്പിച്ചു പോവുകയുണ്ടായി. വടക്കാഞ്ചേരി നഗരസഭ ഐക്യ ജനാധിപത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുൻകൈയെടുത്തുകൊണ്ട് പ്രിയങ്കരനായ സി.എൻ. ബാലകൃഷ്ണൻ വടക്കാഞ്ചേരി എംഎൽഎയും മന്ത്രിയുമായിരുന്ന കാലഘട്ടം രൂപീകൃതമായത്. ആ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച വടക്കാഞ്ചേരി നഗരസഭയെ എല്ലാ തരത്തിലും ജനാധിപത്യ വിരുദ്ധമായി മുന്നോട്ട് നയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് മോചിപ്പിക്കുന്ന ലക്ഷ്യവുമായിട്ടാണ് ഈ ജാഥ ഇന്നിവിടുന്ന് ആരംഭിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, 10 വർഷക്കാലമായി ഈ നഗരസഭ ഭരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഓരോ അജണ്ടയും നമ്മൾ കാണുന്നുണ്ട്. ജനങ്ങളുടെ കാര്യങ്ങൾക്കകത്ത് അങ്ങ് പ്രാദേശികമായി വികസനത്തിന് യാതൊരു പ്രാധാന്യവും നൽകാതെ വെറും പാർട്ടി അജണ്ടയുമായി സഖാക്കന്മാരെ
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ്.എ.എ. ആസാദ്, യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ സെക്രട്ടറി പി.എൻ. വൈശാഖ്, ഡിസിസി സെക്രട്ടറി ഷാഹിദ റഹ്മാൻ, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, കമലം ശ്രീനിവാസൻ, കോൺഗ്രസ് പ്രവർത്തകരായ ടി.എസ്. മായാദാസ്, ടി.പി. ഗിരീശൻ, നാസർ മങ്കര, ജയൻ മംഗലം, കെ.കെ. അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Anytime News.
ചെയ്ത് പദയാത്രയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.